കഴിഞ്ഞ ദിവസം കൂട്ടാറിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഒഴുകിപ്പോകുന്ന ഒരു ട്രാവലർ ആരും മറന്നു കാണില്ല. പിന്നീട് ട്രാവലർ പുഴയിൽ നിന്നും ഉയർത്തിയെടുത്ത ദൃശ്യങ്ങളും നമ്മൾ കണ്ടു. ഇതോടെ ഉപജീവനം ഇല്ലാതായത് ഈ ട്രാവലറിനെ മാത്രം ആശ്രയിച്ചിരുന്ന മൂന്ന് കുടുംബങ്ങൾക്കാണ്. ഇവർക്ക് അതിജീവനത്തിന്റെ പാതയൊരുക്കി നൽകുകയാണ് മൂന്ന് സുഹൃത്തുക്കൾ. ഉടുമ്പൻചോല ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ട്.
കഴിഞ്ഞ പതിനെട്ടാം തീയതിയാണ് കൂട്ടാറ് ഉൾപ്പെടുന്ന പട്ടംകോളനിയിൽ അതിഭയങ്കരമായിട്ടുള്ള പേമാരി ഉണ്ടായത്. ആ പേമാരിയിൽ അതിഭീകരമായിട്ടുള്ളൊരു കാഴ്ച ഉണ്ടായിരുന്നു. ഒരു ട്രാവൽ ഒലിച്ചു പോകുന്നൊരു കാഴ്ചയായിരുന്നു. അതോടുകൂടി മൂന്ന് പേരുടെ ഉപജീവനമാണ് നഷ്ടമായത്. അവർക്ക് അവരേറെ സങ്കടത്തിലായിരുന്നു, നാട്ടുകാർ അതിലേറെ സങ്കടത്തിലായിരുന്നു. ഇപ്പോൾ അവർക്ക് പുതിയൊരു അതിജീവന മാർഗം അല്ലെങ്കിൽ ഉപജീവന മാർഗം ഉണ്ടായിരിക്കുകയാണ്. അവർക്ക് പുതിയൊരു ട്രാവലർ അവരുടെ സുഹൃത്തുക്കൾ ചേർന്ന് നൽകിയിരിക്കുകയാണ്. അവരോടൊപ്പമാണ് ചേരുന്നത്. ചേട്ടാ, ഇതിനെ എങ്ങനെ കാണും? നമുക്ക് പുതിയൊരു ഉപജീവന മാർഗം കിട്ടിയിരിക്കുകയാണ്.
അതെ അതെ, സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഓട്ടങ്ങളെല്ലാം ക്യാൻസലായിപ്പോയി. ചെറുതോണി നിന്നൊക്കെ ഒരു വേളാങ്കണ്ണി ട്രിപ്പൊക്കെ ഓൾറെഡി ബുക്കിങ്ങിലുണ്ടായിരുന്ന വാഹനത്തിന് ശരിക്കും പറഞ്ഞാൽ അതെല്ലാം ക്യാൻസലായിപ്പോയി. നമുക്ക് ശബരിമല ട്രിപ്പ് ബുക്കിംഗ് ഉണ്ടായിരുന്നു. ഇനി എല്ലാവരും ഞങ്ങളെ ഒരിക്കൽ കൂടി സപ്പോർട്ട് ചെയ്യണമെന്ന് ഞങ്ങൾക്കൊരു പ്രാർത്ഥനയുണ്ട് എല്ലാവരോടും.
ഇവ ഇവര് നമ്മുടെ ആ ഒരു സങ്കടം കണ്ടിട്ട് എത്തിച്ചു തന്നാണ് വാഹനം.
അതെ അതെ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്നെ എനിക്ക് ഒരുപാട് ആൾക്കാർ എൻ്റെ നമ്പർ എടുത്തിട്ട് എന്നോട് സാമ്പത്തിക സഹായം ചെയ്യാമെന്നും പറഞ്ഞ് ഒരുപാട് ആളുകൾ എന്നെ ഗൂഗിൾ പേ നമ്പർ തരണമെന്നും പറഞ്ഞ് വിളിച്ചിരുന്നു. പക്ഷെ നമ്മൾക്ക് ഒരുപാട് ഈ ഇതുണ്ടായപ്പോൾ ഒരുപാട് പേരുടെ വീടുകളൊക്കെ ഒലിച്ചു പോയവരുണ്ട്. നമുക്ക് വാഹനം മാത്രമേ പോയുള്ളൂ, നമുക്ക് വീടുമുണ്ട്, പണിയെടുക്കാനുള്ള ആരോഗ്യമുണ്ട്. അതുകൊണ്ട് എനിക്ക് പൈസ ഒന്നും വേണ്ടാന്നും പറഞ്ഞ് ഞാനെല്ലാം നിരസിച്ചതാണ്. അപ്പോഴാണ് എൻ്റെ മൂന്ന് സുഹൃത്തുക്കൾ മുമ്പോട്ട് വന്ന് അവരൊരു വാഹനം എടുത്തു തരാമെന്നുള്ള രീതിയിൽ മുമ്പോട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഞാനിത് സ്വീകരിക്കുകയും ചെയ്തത്.
ചേട്ടാ, ഇപ്പം എന്താണ് നമുക്ക് വീണ്ടും ഉപജീവന മാർഗമായിരിക്കുകയാണ്. സന്തോഷമായില്ലേ?
ആ, സന്തോഷമായി, ഭയങ്കര സന്തോഷമായി.
എങ്ങനെയാണ് ഇതിനൊന്ന് ഓർക്കുന്നത്?
അന്നത്തെ പിന്നെ ഞങ്ങൾ ഞാൻ പിന്നെ വീട്ടിലായിരുന്നു. വീട്ടിൽ പോയപ്പോഴത്തേക്ക് ഇവിടെ ഹോട്ടലുകാരാണ് വിളിച്ച് പറഞ്ഞത്. തൊട്ടടുത്തേക്ക് ഹോട്ടലുണ്ട് ആറ്റൂർ. ആ ഹോട്ടൽ അവിടുന്ന് അവർ വിളിച്ച് പറഞ്ഞു ഇതുപോലെ വണ്ടി കിടക്കുന്നിടത്തോട്ട് വെള്ളം കയറുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ചോദിച്ചതുപോലെ ഭയങ്കര അന്നേരം പറഞ്ഞില്ല, കുഴപ്പമില്ല, എന്തായാലും ഉണ്ട്. അപ്പം ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു എന്നാൽ ഇറങ്ങി വാ, വണ്ടി മാറ്റാൻ പറഞ്ഞു. ഞാനവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി വണ്ടി എടുത്ത് വന്നപ്പോഴത്തേക്ക് വണ്ടിയുടെ അടുത്തോട്ട് അടുക്കാൻ മേലാത്ത രീതി വെള്ളമായിപ്പോയി. എന്നുവെച്ചാൽ ഭയങ്കര ഒഴുക്കും പിന്നെ ഇതെല്ലാം കാരണം ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരു മാർഗ്ഗമായിപ്പോയി. പിന്നെ ഞങ്ങൾ കയറുണ്ടായിരുന്നു, കയറെല്ലാം എടുത്ത് വണ്ടി അവിടെ വഴി കെട്ടി എല്ലാം നിർത്തിയത്. രാവിലെ ഒരു ആറു മണിയോട് കൂടിയാണ് പാലത്തിൻ്റെ ഒരു സൈഡിൽ അങ്ങേ വണ്ടി കിടന്നതിൻ്റെ ആ സൈഡാണ് പാലം ഇടിഞ്ഞു പോകുന്നത്. ഇടിഞ്ഞു പോയിട്ട് ആ വെള്ളം മൊത്തം ആ സൈഡിലേക്ക് വരികയും വണ്ടി അവിടുന്ന് നേരെ ഞങ്ങളുടെ കൺമുന്നിൽ തന്നെ വണ്ടി ഒഴുകി ഒഴുകി പോവുകയും ചെയ്തു. ആ വണ്ടി ഒഴുകി പോയപ്പോഴത്തെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം
ഇപ്പം ആ, വീണ്ടും നമുക്ക് വാഹനം ലഭിച്ചിരിക്കുകയാണ്.
വാഹനം കിട്ടി. വാഹനം ആ വാഹനം കിട്ടിയത് സന്തോഷമുണ്ട്, സന്തോഷം.
എത്രത്തോളം സന്തോഷം? നമ്മളാണ് വാഹനം നൽകിയിട്ടുള്ളത്.
വാഹനം നൽകിയ ഞങ്ങളാണ്. സങ്കടങ്ങളും പ്രയാസങ്ങളും അറിഞ്ഞ് മൂന്ന് സുഹൃത്തുക്കൾ നൽകിയൊരു വാഹനമാണിത്. അപ്പോൾ എല്ലാവരും ഇനി സപ്പോർട്ട് ചെയ്യുക, വാഹനത്തിനോട്ടം കിട്ടാൻ വേണ്ടി. അത്ര മാത്രം.
അതെ, അങ്ങനെ തന്നെയാണ്. ആ മൂന്ന് പേരുടെ ഉപജീവന മാർഗമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്കും പറയുവാൻ വേണ്ടിയിട്ടുള്ളത്. Aneesh P A, Idukki vision news.